അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ടതുണ്ട്. കാരണം നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ, ഒന്ന്, എന്റെ വീഡിയോസിൽ അഥവാ ഒരുപാട് കാര്യങ്ങൾ യഥാർത്ഥ സത്യങ്ങൾ നിങ്ങൾക്ക് തെളിവ് സഹിതമാണ് ഞാൻ തന്നിട്ടുള്ളത്. ഒന്ന് വിശുദ്ധ ഖുർആനാവട്ടെ, ഭഗവത്ഗീത ആവട്ടെ, ബൈബിൾ ആവട്ടെ, ഇതിൽ നിന്നൊക്കെയുള്ള യഥാർത്ഥ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെളിവുകൾ നിങ്ങൾക്ക് ഞാൻ തന്നു കഴിഞ്ഞു. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സിൽ മാത്രം അത് വെക്കരുത്. പരമാവധി നിങ്ങളെ വീടുകളിലാവട്ടെ, നിങ്ങളെ കുടുംബങ്ങളിലാവട്ടെ, സഹോദരി സഹോദരന്മാരാവട്ടെ, ഫ്രണ്ട്സുകളാവട്ടെ, അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഞാൻ കണ്ടിരുന്നു, നിങ്ങൾ യഥാർത്ഥ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മറച്ചു വെക്കരുത് എന്ന്. ഇപ്പം ഈ ഒരു ഈ ഒരു വാക്ക്, ഈ ഒരു വചനാണ് എന്റെ മനസ്സിൽ എന്താ പറയുക, നിങ്ങൾക്ക് മുന്നിൽ വന്ന് ഈ ഒരു കാര്യം പറയാനുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കി തന്നത്. അഥവാ ഇത്ര കാലമായിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തെളിയിച്ച് കാണിച്ചു തന്നു, സഹിതം തെളിവ് സഹിതം കാണിച്ചു തന്നു. അപ്പൊ ഈ ഒരു കാര്യം ഉണ്ടായത് തന്നെ ഇപ്പൊ അള്ളാഹു എനിക്ക് അറിവുകൾ തന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് തന്നു, ഷെയർ ചെയ്ത് തന്നു, അവിടെ എന്റെ കടമ പൂർത്തിയായി. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു അറിവ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും അറിവ് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളെ ഹൃദയത്തിൽ തന്നെ മാത്രം വെച്ചിട്ട് അത് പോവരുത്. അഥവാ നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹു നിങ്ങളോട് ചോദിക്കും, ഈ അറിവുകൾ നിങ്ങൾ തന്നിട്ട് നിങ്ങൾ അതോ എന്തിനാ ഉപയോഗിച്ചതെന്ന് ചോദിക്കും. ആ ഒരു അവസ്ഥക്ക് വഴി വെക്കരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയാനുള്ളത്, നമ്മൾ അള്ളാഹുവിന്റെ തെളിവുകൾ നമുക്ക് വന്ന് കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾക്ക് ഉള്ള ഒരുവിധം പ്രായമുള്ള മക്കളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക, നമ്മുടെ കൈകളിൽ കാലുകളിൽ അള്ളാഹുവിന്റെ നാമുണ്ട്, സാക്ഷിയാണ്, അപ്പോൾ അവന് എല്ലാ കാര്യം അറിയും. അപ്പം നമ്മൾ തെറ്റ് ചെയ്യുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്കൊരു ധാരണ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ ഒരു പക്ഷെ ആ ഒരു തെറ്റ് ചെയ്യുന്ന സമയം ഇനിയിപ്പോൾ അവർ ചെയ്താലും ഒരു സെക്കൻഡ് അവരെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അവരെ ഓർമ്മയിലേക്ക് ആ ഒരു കാര്യം വരും, ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഓർമ്മപ്പെടുത്തൽ അവ എപ്പോഴെങ്കിലും ഒരു സമയമെങ്കിലും അവരെ ആ ഒരു ഇതിൽ നിന്ന് പിന്തിരിക്കാൻ അത് സഹായമായേക്കാം. അതുകൊണ്ട് നമ്മൾ മറ്റുള്ള അറിവുകളൊക്കെ അതേപോലെ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. മറ്റൊന്ന്, ഇനി എന്റെ വീഡിയോസ് ചിലപ്പോൾ കുറച്ച് കാലം കൂടി ഉണ്ടാവും ഉണ്ടാവാം പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ. ഒരു പക്ഷേ കുറച്ച് കാലത്തിന് ഉണ്ടാവില്ല. അപ്പം അത് ഞാൻ ആദ്യം തന്നെ സൂചന തരാണ്. അപ്പം പെട്ടെന്നൊരു പക്ഷേ ഇല്ലാതാവുമ്പോൾ നിങ്ങൾ ഇനി ചോദിച്ചിട്ട് വരണ്ട, അപ്പം കാണുന്നില്ലല്ലോ എന്ന് ഒരുപാട് പേര് അങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിത് വീഡിയോസായിട്ട് ഞാൻ നിങ്ങൾക്ക് വിട്ടു തരുന്നത് തന്നെ ആദ്യം തന്നെ പറയുന്നത്. കുറച്ച് ബിസി ആയിട്ടുണ്ടാവും. പിന്നെ ഒന്ന്, ഇപ്പം നമ്മൾ പ്രധാനപ്പെട്ടൊരു മാസമാണ്. അപ്പം നമ്മൾ പരമാവധി നന്മ ചെയ്യാൻ, അല്ലെങ്കിൽ ഇബാദത്താവട്ടെ, ഖുർആനാവട്ടെ, നിസ്കാരമാവട്ടെ, സുന്നത്തുകളാവട്ടെ, എല്ലാ കാര്യം ഖുർആൻ എല്ലാത്തിലും നമ്മൾ പരമാവധി അള്ളാഹുവിന് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഭക്ഷണ കാര്യത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്ത് പിൻപറ്റുന്ന ചര്യ എന്ന് പറയുന്നത് മൂന്നിലൊന്ന് എന്നാണ്. അഥവാ ഒന്ന് ഒഴിച്ചിടുക, ഒന്ന് ഭക്ഷണം, ഒന്ന് വെള്ളം. ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കണം. മറ്റത് വിശക്കുമ്പോൾ കഴിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഫോളോ ചെയ്യണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അഥവാ നമുക്ക് രോഗം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യം ഫോളോ ചെയ്യുക. അത് നമ്മൾ റമദാൻ മാസമാണെന്ന് കരുതിയിട്ട് നമ്മൾ ഒരുപാട് വാരി വലിച്ച് കഴിക്കരുത്. അത് പിശാചിന് അത് നല്ല ഉപകാരപ്പെടും. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ സൃഷ്ടാവിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എപ്പോഴും വിചാരിക്കുക ഈ ഒരു കാര്യം എനിക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള ആരും പറയാത്തൊരു കാര്യം ഞാൻ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് സംശയം വരുന്നുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ബൈബിള് അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ഒന്നര വർഷമായിട്ടുണ്ടാവുള്ളൂ. വിശുദ്ധ ഖുർആൻ ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ പത്തൊമ്പതാമത്തെ വയസ്സിലാണ് വിശുദ്ധ ഖുർആൻ ഞാൻ സ്വന്തമായിട്ട് തന്നെ പരിഭാഷ വാങ്ങിയിട്ട് ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുന്നിലുള്ള കുറച്ച് കാലഘട്ടം എന്ന് പറയുമ്പോൾ, അഥവാ എൻ്റെ ഏഴാം ക്ലാസ് മുതലുള്ള കാലഘട്ടമാണ് ഞാൻ അത് സ്വപ്ന വ്യാഖ്യാനത്തിലൂടെയാണ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളത്. അഥവാ സ്വപ്നങ്ങളിലൂടെ സൃഷ്ടാവിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുന്നുള്ള കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ കൂടെ ഞാൻ അഥവാ ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സൊക്കെ മദ്രസ ടൈം മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടെ ഓരോ സാഹചര്യത്തിൽ കൂടെ സൃഷ്ടാവിനെ പറ്റിയിട്ട് ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പറയാന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്നാണ് എനിക്ക് പക്വത വെച്ചത് അല്ലെങ്കിൽ ബുദ്ധി വെച്ചത്, അന്ന് മുതലേ ഞാൻ ഈ സൃഷ്ടാവിനെ പറ്റിയിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ എന്താണ് സൃഷ്ടാവ് എന്താന്നുള്ള സത്യം എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് ബൈബിള് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ തെളിവുകൾ അതിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അത് സമർപ്പിച്ച് തന്നതാണ്. ഒരിക്കലും നിങ്ങളത് ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാണ് ഈ ഒരു അറിവ് നിങ്ങളെ മുന്നിൽ എത്തിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എത്ര വർഷക്കാലം ഞാൻ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. അഥവാ മറ്റുള്ളവർക്ക് നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കണം. ഒരിക്കലും നിങ്ങളത് മനസ്സിൽ വെച്ചിട്ട് ഒരിക്കലും ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾ മരണപ്പെട്ടു പോകരുത്. കാരണം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളെ കുടുംബത്തെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ യഥാർത്ഥ സത്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും.